മൂത്താടിത്തട്ട് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
മൂത്താടിത്തട്ട് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഒരു നാടിന്റെ ആവേശം ഒന്നാകെ ദൃശ്യമായ ആഘോഷ പരിപാടികളാണ് മൂത്താടിത്തട്ടിൽ നടന്നത്. എൽ കെ ജി ക്ലാസുകൾ മുതൽ മുതിർന്നവർക്കും സ്ത്രീകൾക്കുമായി നിരവധി മത്സരങ്ങളാണ് ഉണ്ടായിരുന്നത്. മിഠായി പെറുക്കൽ, ബോളുരുട്ടൽ, അപ്പങ്കടി, ബലൂൺ പൊട്ടിക്കൽ, ബോൾ പാസിംഗ്, തവളയാട്ടം, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, മെഴുകുതിരി കത്തിച്ചോട്ടം, പെനാൽറ്റി ഷൂട്ടൌട്ട്, സുന്ദരിക്ക് പൊട്ടുതൊടൽ, സുന്ദരന് മീശ വരയ്ക്കൽ, സ്പൂൺ റേസ്, കുപ്പിയേറ്, ബോളുരുട്ടൽ, സാരിയുടുക്കൽ തുടങ്ങി രസകരമായ നിരവധി മത്സരങ്ങൾ നടന്നു. പ്രച്ഛന്നവേഷ മത്സര വിജയികൾക്ക് ഒന്നാം സമ്മാനം ആയിരത്തൊന്ന് രൂപയും രണ്ടാം സമ്മാനം അഞ്ഞൂറ്റൊന്ന്, മൂന്നാം സമ്മാനം ഇരുന്നൂറ്റൊന്ന് രൂപ ഇങ്ങനെ സമ്മാനങ്ങൾ നൽകി. സമാപന സമ്മേളനം ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജെയിംസ് പന്തമാക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഈ മൂത്താടിത്തട്ടുകാരൻ തന്നെയാണ്. നിങ്ങളുടെയൊക്കെ പൂർണ്ണമായിട്ടുള്ള നൂറ് ശതമാനം സപ്പോർട്ടിൽ വളർന്നു വന്ന ഒരാളാണ്. ഈ പ്രദേശത്ത് ഓണവുമായി ബന്ധപ്പെട്ട് ഒത്തിരി ചരിത്രങ്ങൾ ഉണ്ട്. നമുക്ക് ഈ റോഡൊന്നും വരുന്നതിന് മുമ്പ് നമ്മുടെ ഇതിൽ ഒറ്റയടി പാതയാണ്, നട നടന്നു പോകുന്ന ഒരു പാത, നട നടവഴി, രണ്ട് സൈഡിലും പിന്നെ കാടുകൾ നിറഞ്ഞു നിൽക്കുന്ന, ഒരാൾക്ക് മാത്രം നടന്നു പോകാൻ പറ്റുന്ന ഒരു വഴിയാണ് ഇതിൽ ഉണ്ടായിരുന്നത്. അത് താഴത്തെ കടയുടെ ഒന്ന് നേരെ താഴേക്ക് രണ്ടായിട്ട് പിരിഞ്ഞ് പോകുന്ന റോഡ്. cherupuzha യ്ക്ക് പോകേണ്ടവർ ജോസിയേട്ടൻ്റെ കടയുടെ താഴോട്ട് അറക്കക്കാരുടെ ഇറങ്ങി നടന്നു.
സംഘാടക സമിതി ചെയർമാൻ കെ ഡി ഉണ്ണി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം Shirley Cheenkallel, C D S chairperson Sarojini Suresh, Moothadithattu residents association president P T Antony, secretary Siji Kattakkayam, M P Ramachandran, Benny Mailadi, Usha Sreedharan, K C Thampayi, N S Reji, Bindu Thampan എന്നിവർ പ്രസംഗിച്ചു.
അങ്ങനെ ഉണ്ടാവില്ല. പിന്നെ മൊത്തം ഫണ്ട് കയ്യിൽ വന്നിട്ട് നമുക്കൊരു പരിപാടി മൂത്താടിത്തട്ടി നടത്താമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതും നടക്കൂല. പക്ഷെ എന്നാൽ പോലും നമ്മളാ മുന്നിട്ട് ഇറങ്ങിയപ്പോൾ നമുക്ക് കൂടെ കട്ടയ്ക്ക് നിന്ന കുറേ പേരുണ്ട്. അവരെല്ലാവരെയും ആദ്യം തന്നെ നമ്മൾ നന്ദി പറഞ്ഞ് എല്ലാവരോടും നന്ദിയുള്ള നന്ദി അറിയിക്കുകയാണ്. അതിൽ നമുക്ക് എടുത്തു പറയേണ്ടത് മറ്റേ റേജേട്ടൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ രണ്ട് കുടുംബശ്രീ, നവജ്യോതി, പ്രിയദർശിനി, അവരെയൊക്കെ സംബന്ധിച്ച് അവരെ ചെറിയൊരു നിക്ഷേപം വെച്ചിട്ട് ഓണത്തിന്റെ സമയത്ത് പലിശയായിട്ടും പിന്നെ വയനാട്ടിലെ കൈത്താങ്ങായിട്ടും എല്ലാം കൊടുത്ത് ആ സമയത്താണ് നമ്മൾ ഈ പരിപാടിയുമായിട്ട് അവരുടെ മുന്നിൽ ചെല്ലുന്നത്. പക്ഷെ എല്ലാ തരത്തിലുള്ള സഹകരണമായിട്ട് ഈ ഒരു അവസാന നിമിഷം വരെ നമ്മുടെ കൂടെ നിന്ന രണ്ട് കുടുംബശ്രീയാണ്.
പരിപാടികളുണ്ടെന്നും പറഞ്ഞ് ഞാൻ ഇച്ചിരി നേരത്തെ പോകുന്നതാണ്. നമുക്കറിയാം, മലയാള നാടിൻ്റെ മഹോത്സവമായ ഓണം വിവിധ പരിപാടികളോടെ ഏതാണ്ട് ഒരാഴ്ചയിലധികമായി ലോകമെമ്പാടും നടന്നുകൊണ്ടിരിക്കുകയാണ്. കാണം വിറ്റും ഓണം ഉണ്ണണം എന്നൊരു പഴഞ്ചൊല്ലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ശരിക്കും അതൊരു യാഥാർത്ഥ്യമാണ്. ജെയിംസ് ചേട്ടൻ ഇവിടെ വളരെ വിശദമായി തന്നെ മൂത്താടിത്തട്ടിലെ പഴയകാല ഓണത്തിൻ്റെ ഓർമ്മകളൊക്കെ തന്നെ പങ്കുവെക്കുകയുണ്ടായി. ശരിക്കും പറഞ്ഞാൽ അന്നത്തെ ആ ഒരു കൂട്ടായ്മയും.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.